Good morning traders. Traders അരീനയുടെ pre market റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായ്ലാർ. ഏറെ സംഭവ ബഹുലമായ ഒരു ദിവസമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പന്ത്രണ്ടാം തീയതി തിങ്കളാഴ്ചയാണ് ഇന്ന്. സെബി ചെയർപേഴ്സണെതിരെ ഹിൻഡൻബർഗിൻ്റെ ഒരു റിസർച്ച് റിപ്പോർട്ട് അല്ലെങ്കിൽ ഒരു ന്യൂസ് വന്നൊരു ദിവസമാണ് ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ആയിട്ട്. അപ്പോൾ അതിൻ്റെ ചർച്ചകൾ ചൂട് പിടിച്ച് തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ പരസ്പരം ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ ആയിട്ട് ന്യൂസുകൾ വലിയ രീതിയിൽ എഴുതപ്പെടുന്നുണ്ട്. എന്തായാലും നോക്കാം, നമുക്ക് ഇന്നത്തെ പ്രീ മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് പോവുകയാണെങ്കിൽ ഇന്ന് സെൻസെക്സ് ബാങ്ക് എക്സിൻ്റെയും മിഡ് ക്യാപ്പിൻ്റെ എക്സ്പയറിയാണ്. ഞാൻ കാര്യമായിട്ട് ഒരു ഡാറ്റയൊന്നും അനലൈസ് ചെയ്തിട്ടില്ല, കാരണം ന്യൂസിൻ്റെ പിന്നാലെ പോകുന്നൊരു മാർക്കറ്റായിരിക്കും ഇന്നത്തേത്. ഒരേ ഒരു ചോദ്യമേ ഉള്ളൂ, ഇരുപത്തിനാലായിരത്തിൽ നിൽക്കുമോ, ഇരുപത്തിനാല് നാനൂറ് കട്ട് ചെയ്യുമോ? ഇതാണ് ചോദ്യം. സോ മുകളിലോട്ടാണോ താഴോട്ടാണോ? താഴോട്ടാണെങ്കിൽ ഇരുപത്തിനാലായിരത്തിൽ മാർക്കറ്റ് നിൽക്കുമോ എന്നുള്ളതാണ് വ്യക്തമായൊരു ചോദ്യം. മോസ്റ്റ് പ്രോബബ്ലി ഇതിനകത്ത് നമുക്ക് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. കാരണം ഹിൻഡൻബർഗ് റിസർച്ച് റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത് സീനിയർ എന്താ പറയുക ഏറ്റവും വലിയ ഒരു പൊസിഷനിലിരിക്കുന്ന ഒരു വ്യക്തിയുടെ എഗെയിൻസ്റ്റ് ആയിട്ടാണ്. ഇതിൽ എന്താ പറയുക റീറ്റെയിലേഴ്സ് അല്ലെങ്കിൽ ഓപ്ഷൻ ബയേഴ്സ് സെല്ലേഴ്സ് എന്നൊക്കെ പറയുന്നത് നമുക്ക് സാധാരണക്കാർക്ക് പ്രത്യേകിച്ച് തീരുമാനങ്ങളൊന്നും പറയാനില്ല. അത് ഇതിനകത്ത് എന്തെങ്കിലും ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന കാര്യത്തിൽ വ്യക്തമായിട്ട് നമുക്കൊന്നും പറയാൻ സാധിക്കില്ല. ഇത് രണ്ട് കൂട്ടരും പറയുന്നതിലും കാര്യമുണ്ട്. സോ ഇതിവിടെ പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ, ഹിൻഡൻബർഗ് കഴിഞ്ഞ പ്രാവശ്യം അദാനിക്കെതിരെ ഒരു റിപ്പോർട്ട് പുറത്തു വിട്ടിരുന്നു. അതോടുകൂടി അദാനി സ്റ്റോക്കുകൾ ഇടിഞ്ഞ് താഴെ പോയി. പക്ഷേ അധികം താമസിയാതെ തന്നെ അത് തിരിച്ച് കയറി വരികയും ചെയ്തു. അപ്പോൾ അതിൻ്റെ കേസുകളും കാര്യങ്ങളും അവർക്കെതിരെ നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് അവർ പുതിയ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. ഇത് ഇങ്ങനെ പല കാര്യങ്ങൾ കൊണ്ട് പരസ്പരം കണക്റ്റഡ് ആണ്, കൊരുത്ത് നിൽക്കുന്ന കണ്ണി പോലെയാണ് ഈ കാര്യങ്ങൾ. അപ്പോൾ അതിനകത്ത് ഒരുപാട് ഫാക്റ്റ് അവർ പറയുന്നുണ്ട്. അതൊക്കെ അതോറിറ്റീസ് അന്വേഷിച്ചിട്ട് പ്രൂവ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ നമുക്കാകെ നോക്കാനുള്ളത് ഇന്നത്തെ മാർക്കറ്റിൽ എന്ത് സംഭവിക്കും എന്നുള്ളതാണ്. സാധാരണ ഇങ്ങനെ ഒരു വാർത്ത വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് ഇടിഞ്ഞ് താഴോട്ട് പോകാറാണ് പതിവ്. പക്ഷേ ഇവിടെ മറ്റൊരു കാര്യമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യവും ഇങ്ങനെ ഒരു ന്യൂസ് അദാനിക്കെതിരെ വന്നപ്പോൾ തന്നെ അത് ഇന്ത്യൻ എക്കണോമിയെ തകർക്കാൻ വേണ്ടിയുള്ളതാണ് എന്ന രീതിയിലാണ് കൂടുതലായിട്ടും നമ്മൾ കണ്ടത്. സോ അങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ ഇന്നിപ്പോൾ ഈ വാർത്ത വന്നിരിക്കുന്നത് ശനിയാഴ്ച വാർത്ത വന്നു, ഞായറാഴ്ച ഒരു ദിവസം ഡിസ്കഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പോഴും അത് ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. സെബി ചെയർപേഴ്സൺ ഈ ഹിൻഡൻബർഗിൻ്റെ അല്ലെങ്കിൽ അവരുടെ ആരോപണങ്ങൾക്ക് മറുപടി നൽകിക്കഴിഞ്ഞു. അപ്പോൾ അതിനെതിരെ ഹിൻഡൻബർഗ് ഇപ്പോൾ ഒരു ന്യൂസ് പുറത്തു വിട്ടിട്ടുണ്ട് കുറേ ചോദ്യങ്ങൾ, അപ്പോൾ അതിൻ്റെ മറുപടി കൊടുക്കും. അങ്ങനെയൊക്കെ ആയിട്ട് കുറേ സംഭവങ്ങൾ നടക്കുന്നതിനിടയിലും നമ്മുടെ സൈഡിൽ നിന്ന് അല്ലെങ്കിൽ അതോറിറ്റീസിൻ്റെ സൈഡിൽ നിന്ന് മാർക്കറ്റിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ ഉണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഈ ഒരു വാർത്തയുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യൻ മാർക്കറ്റ് ഇടിഞ്ഞ് താഴെ പോയി കഴിഞ്ഞാൽ പിന്നീട് മറ്റ് പല ന്യൂസ് ഏജൻസികൾക്കും ഇതൊരു ഹരമാകും. എന്തെങ്കിലുമൊക്കെ വാർത്തകൾ പടച്ചു വിട്ട് ഇന്ത്യൻ മാർക്കറ്റിനെ താഴെ ഇറക്കുക എന്നൊരു രീതി വരും എന്നതിനാൽ അതോറിറ്റീസ് കൃത്യമായ രീതിയിൽ അതിന് സ്റ്റെപ്പുകൾ എടുക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം ഇല്ലെങ്കിൽ ഇന്ന് ഹിൻഡൻബർഗ് ആണെങ്കിൽ നാളെ വേറെ ഏതെങ്കിലും ഒരു ബർഗ് വന്നിട്ട് നമ്മളെക്കുറിച്ച്, നമ്മുടെ നാടിനെക്കുറിച്ച് ഭയങ്കര മോശമായ രീതിയിൽ ഒരുപാട് ആരോപണങ്ങൾ അമേരിക്കയിൽ ഇരുന്നുകൊണ്ട് പറയും. ഇവിടെ വന്നിട്ട് അവർ കോടതിയിൽ പോയിട്ട് അത് പ്രൂവ് ചെയ്യുകയാണെങ്കിൽ അതൊരു കറക്റ്റാണ്. അതല്ലാതെ അവർ അമേരിക്കയിൽ ഇരുന്നിട്ട് ഈ കാര്യങ്ങൾ അത് സത്യമുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. കാരണം ഞാനല്ലാതെ അന്വേഷിച്ച് കണ്ടുപിടിച്ച കാര്യം. സോ അതൊക്കെ നമ്മളെ ഗവൺമെൻറ്റാണ് അന്വേഷിച്ച് സത്യമുണ്ടോ ഇല്ലയോ എന്നൊക്കെ പുറത്തു കൊണ്ടുവന്ന് ജനങ്ങളുടെ മുന്നിൽ കാണിച്ചു കൊടുക്കേണ്ടത് ഗവൺമെൻറ്റാണ്. അതുവരെയൊക്കെ നമുക്ക് ഇതിനെക്കുറിച്ച് കൃത്യമായ തീരുമാനങ്ങളൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു പാനിക് സെല്ലിക്ക് സെല്ലിംഗ് ഉണ്ടാക്കാൻ ഇത്തരം വാർത്തകൾ മതിയാകും. അപ്പോൾ അങ്ങനെ ഒരു പാനിക് സെല്ലിംഗ് വരുന്നുണ്ടെങ്കിൽ, അതായത് മാർക്കറ്റിനെ ഇടിച്ച് താഴെ കൊണ്ടുപോകാൻ ശ്രമിക്കുക, പ്രത്യേകിച്ച് ഹിൻഡൻബർഗ് ഒരു ഷോർട്ട് സെല്ലിംഗ് കമ്പനിയാണ്. അവർ ഇന്ത്യൻ മാർക്കറ്റിൽ പ്രധാനപ്പെട്ട അവർ ഉദ്ദേശിക്കുന്ന സ്റ്റോക്കുകളെല്ലാം തന്നെ ഷോർട്ട് സെല്ല് ചെയ്തിട്ടാണ് ന്യൂസ് പുറത്തുവിടുക. അത് പ്രത്യേക ആ ന്യൂസ് വന്ന ടൈം നിങ്ങൾക്ക് ശ്രദ്ധിച്ചറിയാം. വെള്ളിയാഴ്ചയാണ് ഈ ന്യൂസ് വരുന്നതെങ്കിൽ ഞാനും നിങ്ങളും അടക്കം എല്ലാവരും ഒരു പുട്ട് പൊസിഷൻ വാങ്ങി വയ്ക്കുമായിരുന്നു. അയ്യായിരോ പതിനായിരോ പോയാലും സാരമില്ല എന്ന് കരുതിയിട്ട്. പക്ഷേ അവരെന്ത് ചെയ്തു പറഞ്ഞാൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, നിങ്ങൾ വെള്ളിയാഴ്ചത്തെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡാറ്റ വളരെ വൈകിയാണ് അത് പുറത്ത് വിടുകയും ചെയ്തിരിക്കുന്നത്. ആ ഒരു ഡാറ്റ നോക്കി അറിയാം അതിനകത്ത് കൂടുതൽ സെല്ലിങ് നടന്നിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇൻസ്റ്റിറ്റ്യൂഷൻസിന് മുൻകൂട്ടി വിവരം ലഭിച്ചു. വെള്ളിയാഴ്ചയോടുകൂടി അവർ അവരുടെ പൊസിഷൻസ് എല്ലാം എടുത്തിട്ടുണ്ട്, ഹിൻഡൻബർഗിൻ്റെ ന്യൂസ് വരാനുണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ. പക്ഷേ റീറ്റെയിലേഴ്സ് ആരും അറിഞ്ഞില്ല. നമ്മളൊക്കെ ട്രേഡിങ് കഴിഞ്ഞ് കയ്യിലുണ്ടായിരുന്ന ലോസും വരുത്തി വെച്ച് പോയി കിടന്നുറങ്ങി. പിറ്റേന്ന് രാവിലെ വരുമ്പോൾ ഹിൻഡൻബർഗ് നമ്മളോട് പറയുന്നു ഒരു പ്രധാനപ്പെട്ട സംഭവം ഞാൻ പൊട്ടിക്കാൻ പോകുന്നതെന്ന്. അത് വൈകുന്നേരത്തോടുകൂടി അവർ റിലീസ് ചെയ്തു, ഇങ്ങനെയാണ് സെബി ചെയർപേഴ്സണിനെതിരെ. പക്ഷേ അവിടെ ഒരു കാര്യം, എല്ലാവരും എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷൻസും അവരുടെ ഷോർട്ട് പൊസിഷൻ ഓൾറെഡി കയ്യിലെടുത്ത് വെച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. പക്ഷേ റീറ്റെയിലേഴ്സായ നമ്മളൊക്കെ അതിനകത്തൊന്നും പെട്ടില്ല, നമ്മൾക്കൊന്നും കിട്ടിയില്ല. ഇനി സെക്കൻഡ് തിങ്, ഇതിനെ എഗെയിൻസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും പറയലും ന്യൂസും കാര്യങ്ങളൊക്കെ വന്നു. തിങ്കളാഴ്ച ഇത് ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരല്പം നാണക്കേട് ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഗവൺമെൻറ് ഇതിന് എഗെയിൻസ്റ്റ്, അതായത് ഇവരുടെ വാർത്തകൾക്ക് പ്രാധാന്യമില്ല എന്ന ആ ഒരു കാര്യം പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് മാർക്കറ്റിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ മാർക്കറ്റിലൊരു ഫോള് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. ഇൻസ്റ്റെഡ് ചിലപ്പോൾ ഒരു മാർക്കറ്റിൽ ഒരു തിരിച്ച് കയറിപ്പോകുന്നൊരവസ്ഥ ഉണ്ടാവാം.
സോ ഇതൊക്കെ നമ്മൾ കൂട്ടി വായിക്കണം, വരികൾക്കിടയിൽ വായിക്കണം, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇന്ന് പ്രത്യേകിച്ച് ഒന്നും ചിന്തിക്കാതെ സാധാരണ ഒരു ദിവസം പോലെ നിങ്ങൾ മാർക്കറ്റിൽ വാച്ച് ചെയ്യുക. ട്രെൻഡ് എങ്ങോട്ടാണോ അതിൻ്റെ കൂടെ പോവുക. വലിയ പൊസിഷൻസ് ഹോൾഡ് ചെയ്യാതിരിക്കുക. കാരണം ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസും നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. സോ അവരേതെങ്കിലും രീതിയിൽ കളിച്ചു കഴിഞ്ഞാൽ മാർക്കറ്റ് ചിലപ്പോൾ താഴോട്ട് പോകും. പക്ഷേ അതേസമയത്ത് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് മാർക്കറ്റിനെ സപ്പോർട്ട് ചെയ്യും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഒരു സിമ്പിൾ ലോജിക്ക് പറയാൻ, സാധാരണ ഇങ്ങനെ ഒരു വാർത്ത വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് നല്ല രീതിയിൽ ഇടിയാറുണ്ട്. പക്ഷേ ഈ ഒരു കേസിൽ എനിക്കങ്ങനെ ഒരു പ്രതീക്ഷയില്ല. അത് ഇത് കാരണം ഗവൺമെൻറ്റിന് അഗെയിൻസ്റ്റാണ് ഇവരുടെ ഈ റിപ്പോർട്ടുകൾ ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇതുവരെയും ഒരു പ്രൈവറ്റ് കമ്പനി അല്ലെങ്കിൽ അദാനി എന്ന് പറയുന്ന ഒരു ഫേമിനെതിരെ ആയിരുന്നെങ്കിൽ ഇപ്പോൾ വരുന്നത് ഗവൺമെൻറ്റിനെതിരെ അല്ലെങ്കിൽ ഗവൺമെൻറ് ഒഫീഷ്യലിനെതിരെയാണ്. സോ അത് വളരെ കൃത്യമായിട്ട് അതിൻ്റെ ശരിയും തെറ്റൊക്കെ ഗവൺമെൻറ്റാണ് അന്വേഷിച്ചിട്ട് കണ്ടെത്തേണ്ടത്. പക്ഷേ മാർക്കറ്റിൽ നമ്മൾ ഈ രീതിയിൽ ഇതിനെ കൃത്യമായ രീതിയിൽ അനലൈസ് ചെയ്ത് മനസ്സിലാക്കി വെച്ചിട്ടില്ലെങ്കിൽ ഒട്ടുമിക്ക ആൾക്കാരും ഇന്ന് കയ്യിലിരിക്കുന്ന കാശ് കൊണ്ട് കളയും. ഞാൻ പറഞ്ഞതിൻ്റെ ലോജിക്ക് സിമ്പിളായിട്ട് ഇത്രയേ ഉള്ളൂ. മാർക്കറ്റ് ഓപ്പണായ ഉടനെ പോയിട്ട് പുട്ടെടുത്ത് പുട്ട് കോള് ഷോർട്ട് ചെയ്തിട്ടൊന്നും ആരും നിൽക്കണ്ട. മാർക്കറ്റ് അതിൻ്റെ രീതിയിൽ കയറി പോകുമ്പോൾ ട്രെൻഡ് അനലൈസ് ചെയ്തിട്ട് മാത്രം ഒരു സാധാരണ ദിവസം പോലെ നിങ്ങൾ ഇന്ന് പോവുക. ഓൾറൈറ്റ്. ഇന്നത്തെ പ്രധാനപ്പെട്ട ഇന്നലെ ന്യൂസിൽ വന്ന സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ Siemens, Aurobindo, Honasa, Aarti Industries, Atul, Amara Raja batteries, ഇതൊക്കെയാണ് ഇന്നലത്തെ ന്യൂസിൽ ഹൈലൈറ്റ് വന്നിട്ടുണ്ടായിരുന്ന സ്റ്റോക്കുകൾ. ഇൻട്രാഡേ ചെയ്യുന്നവർക്ക് അതൊരു യൂസ്ഫുൾ ആയിരിക്കും. ഇനി ഗ്ലോബൽ മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ U S market clearly bullish ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. യൂറോപ്യൻ മാർക്കറ്റും ബുള്ളിഷാണ്. ഇതെല്ലാം ക്ലോസ് ചെയ്ത മാർക്കറ്റ്സ് ആണ്. മറ്റ് ഇൻഡെക്സുകൾ നോക്കുകയാണെങ്കിൽ ഒരു മിക്സ്ഡ് ആയിട്ടുള്ള റെസ്പോൺസിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന് രണ്ടെണ്ണം ഗ്രീനിലും മറ്റുള്ളതൊക്കെ റെഡിലുമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പതിവ് പോലെ തന്നെ വലിയ സംഭവങ്ങളൊന്നുമില്ല. ഇനി നമ്മുടെ ഗിഫ്റ്റ് നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇന്നലെ ക്ലോസ് ചെയ്തത് ഇരുപത്തിനാല് മുന്നൂറ്റി എൺപത്തി മൂന്നിലാണ്. ഇന്ന് ഓപ്പൺ ആയിരിക്കുന്നത് മുന്നൂറ്റി എൺപത്തി ഒന്നിലാണ്. രണ്ട് പോയിന്റിൻ്റെ മാത്രം ഒരു ഗ്യാപ്പ്, ഒരു ഫ്ലാറ്റ് ഓപ്പണിംഗ് എന്ന് പറയാം. കറൻ്റ്ലി ട്രേഡിംഗ് നടക്കുന്നത് ഇരുപത്തിനാല് മുന്നൂറ്റി അറുപത്തിയഞ്ച്. ഇത് നിങ്ങൾ കാണുന്ന ഡാറ്റയായിട്ട് ഒരല്പം വ്യത്യാസം ഉണ്ടാകും, കാരണം റെക്കോർഡിങ്ങിന് മുൻപേ എടുത്ത ഡാറ്റയാണ്. അതായത് ഇന്ന് ഓപ്പണായ സ്ഥലത്ത് നിന്ന് പതിനാറ് പോയിൻറ്റ് താഴെയാണ് ഇപ്പോൾ ട്രേഡിംഗ് നടക്കുന്നത്. സോ വലിയ സംഭവങ്ങളൊന്നും തന്നെ അതിനെക്കുറിച്ച് പറയാനില്ല. ഇനി ഇന്ന് വരാനുള്ള ഗ്ലോബൽ ഡാറ്റ നോക്കുകയാണെങ്കിൽ Germany wholesale price year on year, China new yuan loans, India manufacturing production year on year, India inflation rate year on year, India industrial production year on year, U S A monthly budget statement. ഇത്രയും ഗ്ലോബൽ ഡാറ്റയാണ് ഇന്ന് വരാനുള്ളത്. Then result announce ചെയ്യുന്ന മുന്നൂറിലധികം കമ്പനികളിൽ നിന്ന് ഇപ്പോൾ Vodafone Idea, Voltas, Yatra Online, Ward Wizard, Usha Martin, Rashtriya Chemicals and Fertilisers, National Aluminium Company, N M D C, Natco Pharma, S J V N തുടങ്ങിയ മുന്നൂറിലധികം കമ്പനികളാണ് ഇന്ന് റിസൾട്ട് അനൗൺസ് ചെയ്യുന്നുള്ളത്. എഫ് എൻ ഒ ബാനിൽ വന്നിരിക്കുന്നത് A B C Capital, Manappuram Finance, A B F R L, SAIL, Bandhan ബാങ്കിൽ, L I C Housing Finance, Biocon, India Mark, B Soft, R B L Bank, G N F C, P N B, Granules, Hind Copper, India Cement. ഇത്രയും സ്റ്റോക്കുകളാണ് ഇന്ന് എഫ് എൻ ഒ ബാനിൽ വന്നിരിക്കുന്നത്. ഇത് സ്റ്റോക്ക് ട്രേഡിങ്ങുമായിട്ട് ഡയറക്റ്റ്ലി ബന്ധമുള്ളതല്ല. അത് ഈ സ്റ്റോക്കുകളുടെ ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസ് ട്രേഡ് ചെയ്യാൻ സാധിക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡാറ്റ നോക്കുകയാണെങ്കിൽ ഫോറിൻ കഴിഞ്ഞ ദിവസത്തിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് നാനൂറ്റി ആറ് കോടിയുടെ നെറ്റ് ബൈയിങ്, ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് കോടിയുടെ നെറ്റ് സെല്ലിങ്, അങ്ങനെ മൊത്തത്തിൽ നാലായിരത്തി മുന്നൂറ്റി എൺപത്തി ആറ് കോടിയുടെ നെറ്റ് ബൈയിങ് ആണ് കഴിഞ്ഞ ദിവസം നടന്നിരിക്കുന്നത്. ഇതുവരെയുള്ള ഈ മാസത്തെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇരുപതിനായിരത്തി ഇരുപതിനായിരത്തി മുന്നൂറ്റി അറുപത് കോടിയുടെ സെല്ലിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് കോടിയുടെ ബൈയിങ് ആണ് ചെയ്തിരിക്കുന്നത്. അതുവഴി മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒൻപത് കോടിയുടെ നെറ്റ് ബൈയിങ് ആണ് മാർക്കറ്റിൽ സംഭവിച്ചിരിക്കുന്നത്. ഇനി കഴിഞ്ഞ ദിവസത്തെ മാർക്കറ്റ് ഒന്ന് ഓടിച്ച് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഇരുപത്തിനാല് മുന്നൂറ്റി എൺപത്തി ഏഴിൽ ഓപ്പണായിട്ട് പത്തൊൻപത് പോയിന്റ് നഷ്ടത്തിൽ ഇരുപത്തിനാല് മുന്നൂറ്റി അറുപത്തി എട്ടിൽ ക്ലോസ് ചെയ്തു. കഴിഞ്ഞ അഞ്ച് ദിവസം കൊണ്ട് നിഫ്റ്റിക്ക് അറുപത്തി അഞ്ച് പോയിന്റിൻ്റെ ഒരു ഗെയിനാണ് കിട്ടിയിരിക്കുന്നത്. അതേസമയത്ത് ഈ മാസത്തിൽ ഓഗസ്റ്റ് മാസത്തിൽ അറുന്നൂറ്റി അറുപത്തി മൂന്ന് പോയിന്റിൻ്റെ ഒരു ലോസാണ് നിഫ്റ്റിയിൽ ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നിഫ്റ്റിയിൽ നോർമൽ സി പി ആർ ആയിരുന്നു. പ്രൈസ് ആക്ഷൻ സി പി ആറിനെ ക്രോസ് ചെയ്തിട്ടില്ല. ഇന്ന് നിഫ്റ്റിയിൽ നാരോ സി പി ആർ ആണ്. ഒരു ഹെവി മൂവ്മെൻറ്റിനുള്ള എല്ലാ സാധ്യതകളും നമ്മൾ ഇവിടെ കണക്ക് കൂട്ടണം. അതേപോലെ ഇന്ത്യ വിക്സ് ഇന്ന് ഓപ്പൺ ആകാൻ പോകുന്നത് പതിനഞ്ച് പോയിൻറ്റ് മൂന്ന് നാലിലാണ്. പുട്ട് കോൾ റേഷ്യോയിലേക്ക് വരികയാണെങ്കിൽ നിഫ്റ്റിയുടെ put call ratio point eight one, ഇതൊരു സൈഡ് വൈസ് അല്ലെങ്കിൽ ന്യൂട്രൽ മൂവ്മെൻ്റ് ആണ് സൂചിപ്പിക്കുന്നത്. നമ്മുടെ മീറ്റർ നോക്കി അറിയാം യെല്ലോ സോണിലാണുള്ളത്. ഇനി ഒരു കോൾ സൈഡിലേക്കുള്ള ഹയസ്റ്റ് കോൾ റേറ്റിംഗ് നോക്കുകയാണെങ്കിൽ നാൽപ്പത് ലക്ഷമാണ് ഇരുപത്തിനാല് നാനൂറിൽ വന്നിരിക്കുന്നത്. പുട്ടാണെങ്കിൽ ഇരുപത്തിനാലായിരത്തിൽ നാൽപ്പത്തി അഞ്ച് ലക്ഷം പുട്ട് വന്നിട്ടുണ്ട്. മാർക്കറ്റിനെ മുകളിലോട്ട് പൊക്കാനാണ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് വ്യാഴാ വെള്ളിയാഴ്ച തീരുമാനമെടുത്തിരിക്കുന്നത്. എന്തായാലും ബാങ്ക് നിഫ്റ്റിയുടെ ഒരു നോക്കുകയാണെങ്കിൽ നൂറ്റി ഇരുപത്തിയേഴ് പോയിന്റിലാണ് കഴിഞ്ഞ ദിവസം അവസാനിച്ചത്. ഫിൻ നിഫ്റ്റി അറുപത് പോയിന്റ് നഷ്ടത്തിലും സെൻസെക്സ് ഇരുന്നൂറ്റി എഴുപത്തി എട്ട് പോയിന്റ് നഷ്ടത്തിലും അതേപോലെ മിഡ് ക്യാപ്പ് അൻപത്തി അഞ്ച് പോയിന്റ് നഷ്ടത്തിലുമാണ് കഴിഞ്ഞ ദിവസം അവസാനിച്ചത്. ഈ ഒരു ഡാറ്റ നോക്കുമ്പോൾ മാർക്കറ്റിലെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ബൈയിങ് അതേപോലെ ഓരോ സെക്ടറിലും ഷോർട്ട് ചെയ്തിരിക്കുന്നത് നോക്കുമ്പോൾ ഏകദേശം ഇത് ഹിൻഡൻബർഗിൻ്റെ ന്യൂസ് മുൻകൂട്ടി ഇൻസ്റ്റിറ്റ്യൂഷൻസിന് കിട്ടിയിരുന്നു എന്ന് വേണം കരുതാൻ വേണ്ടിയിട്ട്. Then ഇന്ന് നമ്മുടെ മിഡ് ക്യാപ്പിൻ്റെ മാത്രമാണ് ഞാൻ ഇന്ന് ഡാറ്റ എടുത്തു വെച്ചിട്ടുള്ളത്. മിഡ് ക്യാപ്പിൻ്റെ എക്സ്പയറിക്ക് വേണ്ടിയിട്ടുള്ള ഡാറ്റയാണ്. എന്തായാലും മിഡ് റാസ് ലെവൽസിൻ്റെ പ്രിഡിക്ഷൻ പ്രകാരം ഇന്നത്തെ ഡേ ലോ എന്ന് പറയുന്നത് ഇന്നലത്തേതിൽ നിന്നും താഴെയായിരിക്കും എന്ന് പറയുന്നു. അതുപോലെ ഇന്നത്തെ ഡേ ഹൈ എന്ന് പറയുന്നത് ഇന്നലത്തേതിൻ്റെ ഓൾമോസ്റ്റ് സെയിം ആയിരിക്കും എന്നാണ് പറയുന്നത്. അതായത് ഒരു ബെയറിഷ് മൂവ്മെൻ്റ് ആണ് അത് നമ്മളോട് പറയുന്നത്. അതുപോലെ ഓപ്പണിംഗ് ഒരു ഫ്ലാറ്റ് ഓപ്പണിങ്ങിൽ അപ് ഡൗൺ മൂവ്മെൻ്റ് ആണ് സൂചിപ്പിക്കുന്നത്. ഒരു ഹയർ സൈഡിൽ ഇന്ന് പന്ത്രണ്ട് എഴുന്നൂറ്റി ഒന്ന് വരെ മാർക്കറ്റ് പോയേക്കാം. ഇനി അത് മാർക്കറ്റ് താഴോട്ട് പോവുകയാണെങ്കിൽ പന്ത്രണ്ട് നാനൂറ്റി തൊണ്ണൂറ്റി ഏഴ് വരെയാണ് റാസ് ലെവൽസിൻ്റെ പ്രിഡിക്ഷൻ പ്രകാരം പോകാനുള്ളത്. പക്ഷേ ന്യൂസാണ് ഡ്രൈവ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ബാങ്ക് എക്സിൻ്റെ ചാർട്ടൊന്നും എടുക്കാതിരുന്നത്. വളരെ അപൂർവ ആൾക്കാരാണ് ബാങ്ക് എക്സ് ട്രേഡ് ചെയ്യുന്നതെങ്കിലും അത് ഞാൻ സാധാരണ അനലൈസ് ചെയ്യുന്നതാണ്, പക്ഷേ ഇന്ന് ഞാനത് എടുത്തിട്ടില്ല. കാരണം പ്രത്യേകിച്ച് ഈ പറയുന്ന പോലെയൊന്നും ആയിരിക്കില്ല മാർക്കറ്റിൽ സംഭവിക്കുന്നത്. ന്യൂസാണ് എല്ലാം നിയന്ത്രിക്കുന്നത്. സോ ഇവിടെ വലിയൊരു ഒരു ഫൈറ്റാണ് നടക്കാൻ പോകുന്നത്. കാരണം ഇൻസ്റ്റിറ്റ്യൂഷൻസ്, ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസൊക്കെ ഇന്ത്യൻ മാർക്കറ്റിനെ ഷോർട്ട് ചെയ്തിട്ട് താഴോട്ട് ഇറക്കാൻ നോക്കുമ്പം ഇന്ത്യയിലുള്ള ഇന്ത്യൻ അതോറിറ്റീസ് മാർക്കറ്റിനെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തും എന്നുള്ളത് ഉറപ്പാണ്. സോ അതൊരു അഭിമാനത്തിൻ്റെ പ്രശ്നം കൂടി അവിടെ ഉദിക്കുന്നുണ്ട്. സോ നമ്മൾ ആ രീതിയിൽ തന്നെ മാർക്കറ്റിൻ്റെ ഡയറക്ഷൻ എങ്ങോട്ടാണോ അത് നോക്കിക്കണ്ട് തന്നെ അതിൻ്റെ കൂടെ നിന്ന് പോകണം. സോ ഇന്നത്തേക്ക് ഇത്രയൊക്കെയാണുള്ളത്. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആയിരിക്കട്ടെ. പ്രശ്നങ്ങളെല്ലാം തീർന്ന് നല്ല രീതിയിൽ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് മാർക്കറ്റ് മുകളിലോട്ട് പോകുമ്പോൾ ഇൻട്രാഡേ ചെയ്യാനാണ്. അങ്ങനെ വരുമ്പോൾ എൻ്റെ കൂടെ ഉള്ള ഇൻവെസ്റ്റേഴ്സിനും അവർക്കും പ്രോഫിറ്റ് കിട്ടും, അതേസമയത്ത് എനിക്കും കിട്ടും. അതാണ് എനിക്കിഷ്ടമുള്ള ഒരു കാര്യം. മാർക്കറ്റ് താഴോട്ട് പോകുമ്പോൾ ട്രേഡ് ചെയ്യാറുണ്ട് തീർച്ചയായിട്ടും, പക്ഷേ അത് വലിയൊരു താല്പര്യത്തോടു കൂടിയല്ല ചെയ്യാറുള്ളത്. മാർക്കറ്റ് മുകളിലോട്ട് പോകുമ്പോൾ ഇൻട്രാഡേ ചെയ്യുന്നതിലാണ് ശരിക്കും എൻജോയ് ചെയ്യാൻ സാധിക്കുക. ഓൾറൈറ്റ്, അപ്പോൾ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വൈകുന്നേരം കണ്ടുമുട്ടാം. അതുവരേക്കും വളരെ സേഫായിട്ട് ട്രേഡ് ചെയ്യുക, പറ്റുമെങ്കിൽ ട്രേഡിംഗ് ഒഴിവാക്കി മാറി നിൽക്കുക. ഓൾറൈറ്റ്, അപ്പോൾ നല്ലൊരു ദിവസമായിരിക്കട്ടെ എല്ലാവർക്കും. ബൈ.